കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, 5ഇടത്ത് യെല്ലോ അലേർട്ട്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. ശക്തമായ മഴയിലും കാറ്റിലും സംസ്ഥാനത്ത് കനത്ത നാശം തുടരുകയാണ്. ലോക്സഭാ സ്പീക്കറായി ഓം ബിർള വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർച്ചയായി രണ്ടാം തവണയാണ് അദ്ദേഹം സ്പീക്കറായി തെരഞ്ഞെടുക്കുന്നത്. ഓം ബിർളയ്ക്കും കൊടിക്കുന്നിൽ സുരേഷിനുമായി 16 പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. നരേന്ദ്രമോദി അവതരിപ്പിച്ച പ്രമേയം പ്രോടേം സ്പീക്കർ ശബ്ദവോട്ടോടെ അംഗീകരിച്ചു. UAEയിൽ കാട്ടുപക്ഷികളെ വേട്ടയാടുന്നവർക്കെതിരെ ശക്തമായ നടപടിയുമായി പരിസ്ഥിതി മന്ത്രാലയം. ജയിൽവാസവും 20,000 ദിർഹം പിഴയുമാണ് ശിക്ഷ. പക്ഷികളുടെ മുട്ടകൾ ശേഖരിക്കുന്നതിനും വിലക്കുണ്ട്. മോശം പെരുമാറ്റത്തിനെതിരെ തീവ്ര പ്രചാരണവുമായി ഷാർജ മുനിസിപ്പാലിറ്റി. വ്യാവസായിക മേഖലയിൽ ഷാർജ പോലീസും സിവിൽ ഡിഫൻസും സാമ്പത്തിക വകുപ്പുമായി ചേർന്നാണ് ക്യാമ്പയിൻ നടത്തുന്നത്. തൊഴിലാളികൾ നിയമവും തൊഴിൽ സുരക്ഷയും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. UAEയിൽ വാഹനയാത്രക്കാർക്ക് 2023-ൽ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നഷ്ടപ്പെട്ടത് 33 മണിക്കൂർ. കോവിഡ് മഹാമാരിക്ക് ശേഷം ഉയർന്നു വന്ന ജനസംഖ്യയാണ് റോഡുകളിലെ തിരക്ക് വർദ്ധിക്കാൻ കാരണം. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന ഗസയിൽ ഒരാഴ്ചയ്ക്കിടെ 4 കുട്ടികൾ പട്ടിണി മൂലം മരിച്ചതായി UN report. മനുഷ്യത്വരഹിതമായ നടപടിയാണിതെന്ന് UN കുറ്റപ്പെടുത്തി. അതേസമയം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഗസയിൽ 15 പേർ കൂടി കൊല്ലപ്പെട്ടു. കൊല്ലം സ്വദേശി അബുദാബിയിൽ മരിച്ചു. അബുദാബി മറൈൻ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കണ്ണല്ലൂർ ഹുസൈൻ അഹമ്മദ് കോയയാണ് മരിച്ചത്. നടുവേദനയ്ക്ക് ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം.